ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ നിങ്ങളുടേതൊരു സെൻസിറ്റീവ് സ്കിന്നാണ് എങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഒരു അടിപൊളി മോയ്സ്ചറൈസറിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ഡ്രൈ സ്കിന്നിനെ കുറിച്ചും ഓയിലി സ്കിന്നിനെ കുറിച്ചിട്ടുള്ള മൂന്ന് മോയ്സ്ചറൈസേഴ്സ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു, അതും മുന്നൂറ് രൂപയ്ക്കിടയിലായിട്ടുള്ളത്. പക്ഷേ സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് തന്നെ അറിയാം, സെൻസിറ്റീവ് സ്കിന്നിന് അധികം മോയ്സ്ചറൈസേഴ്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം പെട്ടെന്ന് തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ടാവുകയാണ്. അപ്പോൾ അവർക്ക് പറ്റിയ നല്ലൊരു മോയ്സ്ചറൈസറാണ്, അതും ടോപ്പ് ബ്രാൻഡിന് തന്നെ നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള ഒരു മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഈ മോയ്സ്ചറൈസർ എല്ലാവരും യൂസ് ആക്കാനായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണ് ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്നത് വളരെ കുറവ് മാത്രം ആൾക്കാർക്കാണ് ഉണ്ടാവാറ്. സെൻസിറ്റീവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില പ്രൊഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മുഖത്ത് ഇങ്ങനെ പൊങ്ങി വരാം, അതേപോലെ നീര് വെച്ച പോലെ പൊങ്ങി വരാം, റെഡ്നെസ് ഉണ്ടാവുക, ഇതൊക്കെയാണ് സെൻസിറ്റീവ് സ്കിൻ എന്ന് പറയുന്ന ടൈപ്പ് എന്ന് പറയുന്നത്. ഇത് എന്ത് പ്രൊഡക്ട്സ് ഇട്ടാലും എന്തെങ്കിലും ഇഷ്യൂസ് അവർക്ക് വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്.
എന്തെങ്കിലും പ്രൊഡക്റ്റ് യൂസ്
യൂസ് ആക്കിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കുരു വരാം, അങ്ങനത്തെ സെൻസിറ്റീവ് ആയതുകൊണ്ടല്ല, അത് പ്രൊഡക്റ്റ് നിങ്ങളുടെ സ്കിന്നായിട്ട് ഒട്ടും സ്യൂട്ടബിൾ ആവാത്തതുകൊണ്ടാണ്. അപ്പം നിങ്ങൾ പ്രൊഡക്റ്റ് മേടിക്കുമ്പോൾ അതിൽ അലോവേര, അതേപോലെ ഓട്ട് മീൽ, ഇതേപോലത്തെ സൂത്തനിങ് ആയിട്ടുള്ള ഇൻഗ്രീഡിയൻ്റ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രം മേടിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇതാണ് minimalist ഇൻ്റെ Sepicalm three percentage moisturiser with oat extract plus squalane plus amino acids. അപ്പോൾ ഈ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ പറഞ്ഞത്. ഇത് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ്. അപ്പോൾ ഇതിന് ഇൻഗ്രീഡിയൻസ് വന്നിട്ട് സ്ക്വലൈൻ, പിന്നെ ഓട്ട്, she butter, സെപ്പിക്കാം ഒക്കെയാണ്. അപ്പോൾ she butter എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മോയ്സ്ചറൈസറാണ്. അപ്പോൾ ഇതുള്ളത് കൊണ്ടാണ് സ്കിന്നിനെ മോയ്സ്ചറൈസ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുന്നത്. അതേപോലെ സെപ്പിക്കാം എന്ന് പറയുന്നത് ഇറിറ്റേഷനിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ കാം ചെയ്ത് വെക്കുന്നു. പിന്നെ ഇതിൽ നമുക്ക് കാണാം എന്തൊക്കെയാണ് ഇതിൻ്റെ ടാർഗറ്റ്സ് എന്നുള്ളത്. റെഡ്നെസ് മാറ്റാൻ, ഡൾനെസ്, സൺ ഡാമേജ്, ഡീഹൈഡ്രേറ്റഡ് സ്കിന്നാക്കാം, ഡ്രൈനെസ്, ഇതൊക്കെ മാറ്റാനാണ് ഇതുള്ളത്. അപ്പോൾ സൺ ഡാമേജിൽ നിന്ന് നമ്മുടെ സ്കിന്നിനെ കാം ഡൗൺ ചെയ്യുന്നതാണ് ഈ സെപ്പിക്കാം എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്സ്ചർ വന്നിട്ടൊരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു ടെക്സ്ചറാണ്. ഇതൊരു ജെൽ ബേസ് അല്ല, ഒരു പക്ഷേ ഒരു ജെൽ ഫീലുള്ള ഒന്നായിട്ട് നമുക്ക് തോന്നും. പിന്നെ ഇതിന് മെയിനായിട്ട് സ്കിന്ന് സെൻസിറ്റീവ് സ്കിന്നുകാർക്ക് മാത്രമാണ് ബെറ്റർ. നമുക്ക് വേണമെങ്കിൽ ഡ്രൈ ഓർ നോർമലും പറ്റും. പിന്നെ ഇത് യൂണിസെക്സ് ആണ്. സിക്സ്റ്റീൻ പ്ലസ് ഇയേഴ്സ് ഉള്ള എല്ലാവർക്കും ഇത് യൂസ് ആക്കാം, ഏത് ഏജുകാർക്കും ഇത് യൂസ് ആക്കാവുന്നതാണ്.
അപ്പോൾ
ഇതിൽ കാണിച്ചിരിക്കുന്ന അവരുടെ ഓൾഡ് പാക്കേജിങ്ങും ന്യൂ പാക്കേജിങ്ങുമാണ്. അപ്പോൾ ഓൾഡ് പാക്കേജിങ്ങിൻ്റെ വീഡിയോസ് നമുക്ക് കുറേ റിവ്യൂസിൽ കാണാം. അപ്പോൾ ന്യൂ പാക്കേജിങ്ങിൻ്റെ അങ്ങനെ കുറവാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളതും സെൻസിറ്റീവുകാർക്ക് ഈ ഒരു പ്രൊഡക്റ്റാണ്. അപ്പോൾ ഇത് മേടിക്കാൻ ആഗ്രഹമുള്ളവർ മേടിക്കുക.
അപ്പോൾ ഇതിൻ്റെ പ്രൈസ്.
പ്രൈസ് വന്നിട്ട് ത്രീ ഫോർട്ടി നയൻ ആണ്. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ത്രീ തേർട്ടി വൺ ഓഫറിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം വിലയുള്ള ഒരു മോയ്സ്ചറൈസറാണ്. പക്ഷേ സെൻസിറ്റീവ് സ്കിന്നിന് ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ളത് ഈ ഒരു മോയ്സ്ചറൈസറാണ്. അതുകൊണ്ടാണ് ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്തതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇത്രയും നേരം വീഡിയോ കണ്ടതിന് thank you so much. അപ്പോൾ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. ബൈ.